CRA, നമ്മൾ പാർലമെൻറ്റിൽ നടന്ന ബഹളങ്ങളൊക്കെ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ കാണുകയും അത് പല ചർച്ചകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അതിന് ഒരു പുതിയ ട്വിസ്റ്റ് വന്നിരിക്കുന്നു. പാർലമെൻറ്റിൽ എന്താണ് രാഹുൽ ഗാന്ധി ഉയർത്തി കാണിച്ച പുസ്തകം, എനിക്ക് തോന്നുന്നു പുസ്തകമല്ല അദ്ദേഹം ഉയർത്തി കാണിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്.
റിപ്പോർട്ട്
പക്ഷേ ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആ പുസ്തകം പ്രസിദ്ധീകരിക്കാതെ, ആ പുസ്തകം എന്ന് പറയുന്നത് നമുക്കറിയാം, മുൻ കരസേന മേധാവിയായിട്ടുള്ള മനോജ് മുകുന്ദ് നരവണയുടെ പുസ്തകമാണ്. 4 Stars of Destiny എന്നതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. പക്ഷേ അത് പ്രസിദ്ധീകരിക്കാതെ പാർലമെൻറ്റിൽ ആ പുസ്തകം ഉയർത്തി ചർച്ച നടത്തി എന്നുള്ളതാണ് വിവാദമായത് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്?
അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി ആ ഒരു പുസ്തകം ഉയർത്തി കാട്ടിയില്ല.
അതെ, പുസ്തകം ഉയർത്തി കാട്ടിയിട്ടില്ലെന്ന് ഞാൻ മനസ്സിലായി.
വരാൻ പോകുന്ന പുസ്തകത്തെക്കുറിച്ച് നമ്മുടെ സാധാരണ പുസ്തകങ്ങൾ വരുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ചാപ്റ്റർ, ഇപ്പോൾ ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ് മാസികകൾ, malayalam malayalam മാഗസിനിലെ ഒരു ചാപ്റ്റർ വരും.
ആ മാഗസിനുകളിലൊക്കെ റിവ്യൂ പോലെ വരും.
ആ ചാപ്റ്ററാണ് ഇദ്ദേഹം ഉയർത്തിക്കാട്ടിയത്. ഈ ചാപ്റ്റർ അത് പബ്ലിഷ്ഡാണ്. അപ്പോൾ പാർലമെൻ്ററി നിയമപ്രകാരം പബ്ലിഷ്ഡായ ഒരു സാധനം കാണിക്കാവൂ. ആ പബ്ലിഷ്ഡാണിത്, ഞാൻ കണക്കാക്കുന്നത് പബ്ലിഷ്ഡാണ്, പുസ്തകം പബ്ലിഷ്ഡാണെന്നുള്ള രണ്ടാമത്തെ കാര്യം. അപ്പോൾ അന്ന് രാജ്യരക്ഷാമന്ത്രിയും ഇവരും പറഞ്ഞത് ഈ പുസ്തകത്തിന് അനുമതി കൊടുത്തിട്ടില്ല, അനുമതി കൊടുക്കാത്തതുകൊണ്ട് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിൽ കുറച്ച് സത്യമുണ്ട്, കാരണം പ്രസിദ്ധീകരിക്കാൻ അനുമതി കൊടുത്തിട്ടില്ല, പെൻഗ്വിനാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷെ അതിലുള്ള ഗൗരവതരമായ പ്രശ്നം ഈ പറഞ്ഞതുപോലെ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ആക്രമണത്തിൽ, ചൈനയുടെ ആക്രമണത്തിൽ പല പ്രാവശ്യം ഇയാൾ ഈ നരവണെ രാജ്യരക്ഷാമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ നേരിട്ട് ബന്ധപ്പെട്ടു. അവരൊന്നും വേണ്ടത്ര പിന്തുണ നൽകിയില്ല. അതുകൊണ്ട് ചൈന ഇങ്ങോട്ട് കയറി. കുറേ സ്ഥലത്ത് നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റിയില്ല, ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ അതിനുണ്ടായില്ല. അത് ആണ് രാഹുൽ ഗാന്ധി ഉയർത്തിയ കാര്യം. നിങ്ങൾ രാജ്യസ്നേഹം നിരന്തരം പറയുകയും മറുവശത്ത് ചൈന ഇത് അറ്റാക്ക് ചെയ്ത് കയറുമ്പോൾ നിങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല എന്ന് പറയുകയും ചെയ്തു. എന്നാൽ BJPയുടെ രാജ്യസ്നേഹവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയത്. അതിനെതിരെ തർക്കമുണ്ടായി, വിതർക്കമുണ്ടായി, തടസ്സമുണ്ടായി, ഒക്കെ ഉണ്ടായി. പക്ഷെ ലീഗലി രണ്ട് പ്രശ്നത്തിലുണ്ട്. പാർലമെൻറ്റിൽ പ്രസിദ്ധീകരിച്ചൊരു സാധനം കൊടുക്കാമെന്നുണ്ട്, പക്ഷെ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി പുറത്തു വന്നിട്ട് ആ പുസ്തകത്തിൻ്റെ കോപ്പി എടുത്ത് കാണിച്ചുകൊണ്ട്, 4 Stars of Destiny എന്ന് പറയുന്ന നരവണയുടെ പുസ്തകത്തിൻ്റെ കോപ്പി എടുത്ത് കാണിച്ചുകൊണ്ട് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു, ഇത് വന്നിട്ടില്ല എന്നാണ്, ഇതെങ്ങനെ ഒന്ന് പുസ്തകം ഇല്ല എന്നാണ് ബഹുമാനപ്പെട്ട രാജ്യരക്ഷാമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു പുസ്തകമുണ്ട്, എൻ്റെ കയ്യിലുണ്ട് ആ പുസ്തകം. ഇവിടെയാണ് ഇതിൻ്റെ കോൺട്രവേഴ്സി. അപ്പോൾ പെൻഗ്വിനുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ആ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടില്ല, പുസ്തകമുണ്ട് ഞങ്ങളുടെ കയ്യിൽ, പക്ഷേ പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്യാത്തിടത്തോളം അവർക്കതിൽ ഇതില്ല. അപ്പോൾ പ്രധാനപ്പെടുന്ന ഒരു ചോദ്യം, പബ്ലിഷ് ചെയ്യാത്തൊരു പുസ്തകം എങ്ങനെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയെന്നാണ്. അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? ഡൽഹി പോലീസ് അതിൻ്റെ കേസ് അന്വേഷിക്കുന്നുണ്ട്, അത് നടക്കട്ടെ. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ അയാൾക്കൊരു പുസ്തകം കിട്ടി, അത് ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തതാണോ ഇല്ലയോ എന്ന് അന്വേഷിക്കേണ്ട കാര്യം അയക്കില്ല. ഒരു പുസ്തകം എനിക്ക് കിട്ടിയ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്.
ഞാനത് വേറെ രീതിയിൽ ഗൂഢാലോചനയും തട്ടിപ്പും നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അയാളെ അത് പിടിക്കാം. പക്ഷേ ലീഗലി പാർലമെൻ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും അബദ്ധം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. പാർലമെൻറ്റ് വെച്ചിട്ട് ഇയാൾക്കെതിരെ നടപടി എടുക്കാൻ പറ്റില്ല. കാരണം പാർലമെൻറ്റ് റൂൾ ഇയാൾ ലംഘിച്ചിട്ടില്ല. ഇയാളൊരു മാസികയാണ് കാണിച്ചത്. ആ മാസികയിൽ ഇതിൻ്റെ ഒരു ചാപ്റ്റർ എക്സെപ്ഷൻ എടുത്തു വന്നിട്ടുണ്ട്. അപ്പം അത് പബ്ലിഷ് ചെയ്താണല്ലോ, it's A publish document. ഇപ്പോൾ പത്രം കട്ടിങ് പാർലമെൻറ്റിൽ കാണിക്കാറുണ്ട്. ഏത് പത്രത്തിനാണെങ്കിലും പത്ര കട്ടിങ് കാണിക്കും, മാഗസിൻ കാണിക്കും, പുസ്തകം കാണിക്കും, ഇതൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം, ഗവൺമെൻറ്റിലുള്ള പ്രശ്നം, പ്രാക്ടിക്കലി ഈ വിഷയം വെച്ച് ഇയാൾക്കെതിരെ നടപടി എടുക്കാൻ പറ്റില്ല. പാർലമെൻ്ററി നടപടിക്ക് ലംഘനം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല ഇതൊരു വൈകാരിക പ്രശ്നം കൂടിയാണ്. വൈകാരിക പ്രശ്നമായതുകൊണ്ട് വേറെ തരത്തിലാണിത് ചർച്ചയ്ക്ക് പോവുക. ഇനി ലീഗലി വന്നാൽ ഇപ്പോഴത്തെ പ്രശ്നമുണ്ട്. ലീഗലി വന്നു കഴിഞ്ഞാൽ ഈ പുസ്തകം ഇയാൾക്ക് എങ്ങനെ കിട്ടിയെന്നുള്ള ചോദ്യം സ്വാഭാവികമായി വരാം. പബ്ലിഷ് ചെയ്യാത്തൊരു പുസ്തകം എങ്ങനെ ഇയാൾക്ക് കിട്ടി? ആര് കൊടുത്തു? ഏതായാലും രാഹുൽ ഗാന്ധി അച്ചടിച്ചതല്ലേ ഈ പുസ്തകം, പെൻഗ്വിൻ്റെ പേര് വെച്ച് അച്ചടിച്ചതാണല്ലോ. അപ്പോൾ ഈ പുസ്തകം യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ പുസ്തകം പെൻഗ്വിനെ അച്ചടിച്ച് വെച്ചിട്ടുണ്ടാവും. പബ്ലിഷേഴ്സൊക്കെ അങ്ങനെയാണല്ലോ. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരിത്തിരി കാശ് പോയാലും ഇത് വിറ്റ് പോകാവുന്നൊരു സാധനമാണ്, അടിച്ചു വെച്ചിട്ടുണ്ടാവും. പെർമിഷൻ കിട്ടിയ ഉടനെ രാവിലെ ഇതിറക്കും. ഇതായിരുന്നു അവരുടെ കാര്യം. ഈ പുസ്തകം ഒരെണ്ണം ഇന്ന് പോയി, മോഷണം പോയതോ ചോർത്തി കൊടുത്തതോ ആരെങ്കിലും കൊടുത്തതോ എന്താണെന്നറിയില്ല. ഇപ്പോൾ അത് വലിയൊരു കോൺട്രവേഴ്സിയായി. ഞാൻ പറയുന്നത് അതൊരു ലീഗൽ കോൺട്രവേഴ്സി അല്ല ഞാനതിൽ കാണുന്നത്. ലീഗൽ കോൺട്രവേഴ്സി ഒരു പക്ഷേ ഇനി കണ്ടേക്കും. പക്ഷേ അതുണ്ടാക്കിയ പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ഉണ്ട്. രാഷ്ട്രീയമായി അതുണ്ടാക്കിയ വലിയൊരു പ്രശ്നം BJPക്കുണ്ട്. കാരണം ഇപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു മൂന്നാല് കാര്യങ്ങളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നു എന്നുള്ളത് BJPക്ക് പ്രശ്നം. എപ്സ്റ്റീൻ ഫയലിനെ കുറിച്ച് വന്നു, അതിനെക്കുറിച്ച് ഒരു കമൻറ്റും പറയുന്നില്ല. ഇപ്പോൾ അമേരിക്ക ഇന്ത്യ ട്രേഡിനെ കുറിച്ച് വന്നു. ആ ട്രേഡും പാർലമെൻറ്റിലല്ല അവതരിപ്പിച്ചത്, പത്രസമ്മേളനത്തിലാണ്. പാർലമെൻറ്റിലെ ചർച്ചയ്ക്ക് പോലും വന്നിട്ടില്ല. അത്രയും നിർണായകമായൊരു ട്രേഡ് വരണ്ടേ? അപ്പോൾ എന്താ വെച്ചാൽ ഇത് തീർച്ചയായും ഭരണകക്ഷിയെ ഡിഫെൻസീവാക്കാൻ പ്രതിപക്ഷം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അതിൽ പ്രത്യേകിച്ചും ഈ വിഷയം രാജ്യരക്ഷ എന്നുള്ളൊരു വിഷയമാവുമ്പോൾ BJPക്ക് അത് കൂടുതൽ കൊള്ളും. കാരണം ഇപ്പോൾ ട്രേഡ് അഗ്രിമെൻറ്റോ
അതെ, കാരണം BJPയുടെ ഒരു നാഷണലിസം, വളരെ തീവ്രമായിട്ടുള്ള ഒരു നാഷണലിസം മുന്നോട്ട് വെക്കുന്ന സമയത്താണ് ചൈനയുടെ 4 ടാങ്കുകൾ നമ്മുടെ അതിർത്തിയുടെ തൊട്ടടുത്ത് ചീറിപ്പാഞ്ഞു വന്ന സമയത്ത് നമ്മുടെ പട്ടാളക്കാർ വെടിവെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ കവചിത വാഹനത്തിന് നേരെ വെടിവെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതെങ്ങനെ ഡീൽ ചെയ്യണം എന്ന് അറിയാൻ വേണ്ടി അവിടുത്തെ കമാൻഡ് എന്ത് ചെയ്യുന്നു, ഈ നമ്മുടെ കരസേന മേധാവി വിളിക്കുന്നു. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തെയും, എന്നുവെച്ചാൽ പ്രതിരോധ മന്ത്രി വിളിക്കുന്നുണ്ട്, അതുപോലെ അമിത്ഷാ വിളിക്കുന്നുണ്ട്, രാജ്നാഥ് സിംഗിനെ വിളിക്കുന്നുണ്ട്, മോദിയെ വിളിക്കുന്നുണ്ട് ഏറ്റവും അവസാനം. അപ്പം എന്നിട്ട് ഇവർ ആരും കൃത്യമായിട്ടുള്ള യാതൊരു മറുപടിയും കൊടുത്തില്ല. പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം ഇതായിരുന്നു പറയണത്. അത് മുഴുവൻ സൈന്യത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലുള്ളതാണ്, നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് അങ്ങനത്തെ മറുപടി എന്ന് പറയുന്നത് എത്രമാത്രം അസംബന്ധമാണെന്ന് നമുക്കറിയാം. കാരണം ജനാധിപത്യ സംവിധാനത്തിനകത്ത് രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ് രാജ്യസുരക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനമെടുക്കേണ്ട സമയത്ത് തീരുമാനം എടുത്ത് പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ആളുകളോട്, എക്സിക്യൂട്ടീവിനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം, നിങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്നത്. അത് പുറത്തു വന്നതാണ് വലിയ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത് പുറത്തു നിന്ന് തന്നെയാണ്.
ആ
കാരണം രാഷ്ട്രീയ നേതൃത്വത്തിനാണ് അന്തിമമായ ഉത്തരവാദിത്തം. ഇപ്പം നാളെ ഇവർ കൗണ്ടർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഇവർ രക്ഷ കൈ കഴുകും, രാഷ്ട്രീയ നേതൃത്വം കൈ കഴുകും.
അതെ, ആ അതെ അതെ, അത് ശരി,
ഞാൻ നിങ്ങളോട് അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. മാത്രമല്ല, ഇതിലൊരു പ്രധാന പ്രശ്നമുള്ളത് ചൈനയും ഇന്ത്യയും തമ്മിൽ ഒരു ഡീലുണ്ടാക്കുന്നു എന്നൊരു വാർത്ത വേറെ തരത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ചൈനയും ഇന്ത്യയും തമ്മിൽ സമാധാനം ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ആളെ, എല്ലാവരുമായിട്ട് സമാധാനം ഉണ്ടാവണം, യുദ്ധം കൊണ്ടല്ല പ്രശ്നം പരിഹരിക്കാമെന്ന് ഇന്നും വിശ്വസിക്കുന്ന ഒരാൾ.
അതെ അതെ,
ചൈനയല്ല പാകിസ്ഥാനായി പോലും യുദ്ധം കൊണ്ടല്ല പരിഹരിക്കാൻ പോണേ പ്രശ്നം. യുദ്ധം കൊണ്ട് ലോകത്തൊരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടിട്ടുമില്ല. പക്ഷേ അത് പറയുമ്പോൾ പോലും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള, അതിനൊക്കെ തടയാനുള്ള സംവിധാനമെങ്കിലും ഇവിടെ ഉണ്ടാവണ്ടേ? ഇവർ പറയണ്ടേ? അതെന്തുകൊണ്ട് പറഞ്ഞില്ല? ഇവിടെ ഒരു ഇതാണ് BJPയെ കുഴക്കുന്ന ഒരു പ്രശ്നം. ഇതിന് കൃത്യമായി മറുപടി പറയാൻ പറ്റാതിരിക്കുമ്പോൾ ഇതിൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്തോ, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഗവൺമെൻറ് ഇതുവരെ ഡിനൈ ചെയ്തിട്ടില്ല. അതാണ് ആദ്യം ഡിനൈ ചെയ്യേണ്ടത്.
അത് ശരിയാണ്. അഗ്രസീവ് നാഷണലിസം കൊണ്ട് നടക്കുന്ന ഇവർ രാഷ്ട്രത്തെ തന്നെ ഒറ്റ കൊടുക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു എന്നുള്ള വലിയ പ്രശ്നമാണ് വന്നിരിക്കുന്നത്.
ആ ചോദ്യമാണ്. യെസ്, ആ പ്രശ്നമാണ്.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ കോർ പൊളിറ്റിക്സിനെയാണ് ആ ചോദ്യത്തിൽ തൊട്ടത്, രാഹുൽ ഗാന്ധിയുടെ ആ പ്രശ്നത്തിൽ തൊട്ടത്. ആ കോർ പൊളിറ്റിക്സ് ഈ അഗ്രസീവ് നാഷണലിസോ അല്ലെങ്കിൽ അൾട്രാ നാഷണലിസമോ എന്നൊക്കെ നമ്മൾ പറയുന്ന അൾട്രാ നാഷണലിസത്തിൽ നിൽക്കുന്ന ആളുകൾ എന്തുകൊണ്ട് വേണ്ട സമയത്ത് പ്രതികരിച്ചില്ല? വേണ്ട സമയത്ത്, കാരണം കുറെ കഴിഞ്ഞിട്ട് പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് ടൈമിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്.
അത് ശരിയാ.
ഏത് വാറിലും ഏതിലും ടൈമിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ക്രിക്കറ്റ് കളിയിലായാലും ഫുട്ബോൾ കളിയിലായാലും ഒക്കെ ടൈമിങ് ഇമ്പോർട്ടൻ്റ്, രാഷ്ട്രീയത്തിലും അതെ. ടൈമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ അതിലേറ്റവും ക്രിട്ടിക്കലായ ഒന്നാണ് മിലിറ്ററിയിലെ ടൈമിംഗ് എന്ന് പറയുന്നത്. മിലിറ്ററിയിലെ ടൈമിംഗ് പോലും വേണ്ട രീതിയിൽ കൊടുക്കാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിയാതെ വന്നു എന്ന ആരോപണമാണ് നരവനെ ഉന്നയിച്ചിട്ടുള്ളത്.
അതെ അതെ.
ഈ ആരോപണത്തിന് ഇതിൻ്റെ ലീഗലായി പുസ്തകം പബ്ലിഷ് ചെയ്തോ പബ്ലിഷ് ചെയ്തില്ലയോ, ഇത് വേറെ വന്നോ, പാർലമെൻ്ററി നടപടി ലംഘിച്ചോ എന്ന ചോദ്യങ്ങൾ കൊണ്ട് മറുപടി പറയാൻ പറ്റില്ല. അങ്ങനെ മറുപടി പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. കാരണം അതുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി കുറേ ദിവസമായിട്ട് പാർലമെൻറ്റ് വരുന്നില്ല. അദ്ദേഹം വല്ലപ്പോഴും വരാറുള്ളൂ, വന്നിട്ടില്ല. അപ്പം എന്നിട്ട് അതിന് വിശദീകരണം കൊടുത്തത് പ്രതിപക്ഷം ആക്രമിക്കും എന്ന് പേടിച്ചിട്ടാണ്. ഇതുവരെ അങ്ങനെ പ്രധാനമന്ത്രി ഏതെങ്കിലും
അല്ല, ഈ ഇത്തരം അസംബന്ധ പ്രതിരോധങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പ്രസംഗിക്കാനായിട്ട് വരികയും പ്രസംഗിക്കുകയും ചെയ്യേണ്ട അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷം അദ്ദേഹത്തെ തടയുന്നുണ്ടോ ഇല്ലെന്നുള്ളത് വേറൊരു വിഷയമാണ്, അല്ലേ?
അല്ല, ഇതുവരെ ഇന്ത്യ
തൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അദ്ദേഹം തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് അദ്ദേഹം ചെയ്യുന്നില്ല.
ഇല്ല, ചെയ്യുന്നില്ല. അല്ല, ഇതുവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ രാഹുൽ ഗാന്ധി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ പല പ്രതിപക്ഷവും പല ഭരണപക്ഷവും ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ തടഞ്ഞ ഒരു അനുഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, മഹാഭൂരിപക്ഷം അവർക്കുണ്ട്. ഇപ്പം അങ്ങനെ തടയാന്ന് വെച്ചാൽ വ്യക്തിപരമല്ല, അച്ഛൻ ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് മറുപടി ഇല്ലാതായോ? പ്രധാനമന്ത്രി മുമ്പ് തന്നെയുള്ള ആരോപണം, അദ്ദേഹം പത്രങ്ങളെ നേരിടുന്നില്ല, അദ്ദേഹം പാർലമെൻറ്റിൽ പലപ്പോഴും വരാറില്ല, ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാറില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. മാത്രമല്ല, എപ്സ്റ്റൺ ഫയലിൻ്റെയും കൂടി സാഹചര്യത്തിലാണ് അത് കൂടുതൽ പ്രസക്തമാവുന്നത്.
അതെ അതെ.
എപ്സ്റ്റൺ ഫയൽ വന്നതോടുകൂടി പ്രധാനമന്ത്രിയെ കാണാനേ ഇല്ല. ഇങ്ങനൊരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി ഒളിച്ചോടുകയല്ലേ വേണ്ടത്? പ്രധാനമന്ത്രി വന്നെന്ന് പറയല്ലേ വേണ്ടത്, ഇതാണ് നിൻ്റെ കാര്യം എന്ന് പറയല്ലേ വേണ്ടേ? ഇപ്പോൾ ഇന്ത്യയുടെ ട്രേഡ് പോളിസിയെ പറ്റി ചർച്ച ചെയ്യുന്നത് അമേരിക്കൻ വൈറ്റ് ഹൗസിൻ്റെ പേപ്പർ കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ കശുവണ്ടിക്കും അല്ലെങ്കിൽ വാൾനട്ടിനും ഒക്കെ നികുതി ഇല്ലയെന്ന്.
അല്ല, നമ്മളുടെ തീരുമാനങ്ങൾ ഞാൻ വളരെ വളരെ അത്ഭുതത്തോടും അമ്പരപ്പോടും കേട്ടത്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല.
വാങ്ങില്ല ട്രംപ്.
ആരാ പറയുന്നത്? ട്രംപ്.
അതാ പറഞ്ഞ, അല്ല, അതാ പറഞ്ഞത്.
ഇന്ത്യയുടെ കാര്യങ്ങൾ ഇയാളെ തീരുമാനിക്കുക.
എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു കൗണ്ടർ പാർലമെൻറ്റിൽ ചോദിച്ചാൽ മിണ്ടുന്നില്ല. പാർലമെൻറ്റിൽ അഭിപ്രായമില്ല. രണ്ട് മന്ത്രിമാർ രണ്ടഭിപ്രായം പറഞ്ഞു. വാണിജ്യമന്ത്രി പറഞ്ഞു അത് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ചോദിച്ചു പറഞ്ഞു അത് വാണിജ്യ പ്രശ്നമാണ് വാണിജ്യമന്ത്രി പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പരമാധികാര രാജ്യം എന്ന നിലയ്ക്ക് ഈ രാജ്യസ്നേഹം പറയുന്ന ആളുകൾ അതിൻ്റെ പരമാധികാരമെങ്കിലും സംരക്ഷിക്കണ്ടേ? പരമാധികാരം എന്താ? ഇന്ത്യയുടെ ഇന്ത്യ ആരിൽ നിന്ന് എണ്ണ വാങ്ങണം, ആരിൽ നിന്ന് എണ്ണ വാങ്ങണ്ട, ഇന്ത്യ ആരിൽ നിന്ന് കശുവണ്ടി വാങ്ങണം, ആർക്ക് കൊടുക്കണം എന്നുള്ള തീരുമാനിക്കാൻ ട്രംപിൻ്റെ 25% ഡ്യൂട്ടി വെച്ച് ട്രംപ് കളിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് പിഴ ചുമത്തുന്നു. ഇതെന്താ സാമന്ത രാജ്യമാണോ? ഇന്ത്യ ഒരു സാമന്ത രാജ്യമൊന്നുമല്ലല്ലോ.
അതായത് ട്രംപിൻ്റെ കോളനിയാണ് ഇന്ത്യ എന്നുള്ളതിലൊക്കെയാണ് ട്രംപ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അയാൾ പലരോടും പറയും, അയാൾ ഗ്രീൻലാൻഡ് വേണമെന്ന് പറയും, കാനഡ വേണമെന്ന് പറയും, ഉക്രൈൻ വേണമെന്ന് പറയും, അയാൾ പലതും പറയും. പക്ഷെ അതൊന്നും നോക്കേണ്ട കാര്യം ഇന്ത്യൻ പാർലമെൻറ്റിനോ ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പരമാധികാര രാജ്യത്തിനോ ഇല്ല. അതുകൊണ്ട് എന്ത് വ്യാപാര താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാലും, കാരണം അതിൻ്റെ വ്യാപാര താല്പര്യം എന്തോ ആവട്ടെ, പക്ഷേ പരമാധികാരം വിട്ടിട്ടുള്ളൊരു വ്യാപാര താല്പര്യം ഒരു രാജ്യത്തിന് പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെയാണല്ലോ രാജ്യത്ത് പലപ്പോഴും രാജ്യങ്ങൾ നശിച്ചു പോയിട്ടുള്ളത്. ചില ആളുകൾക്ക് ലാഭം ഉണ്ടാവും, അതുകൊണ്ട് ശത്രുവിനെ നമ്മൾ കീഴടങ്ങി കൊടുക്കും. ബ്രിട്ടീഷുകാരിവിടെ വന്നതും അങ്ങനെയാണല്ലോ. പല രാജാക്കന്മാരെയും കയ്യിലെടുത്ത് അവർക്ക് ചില സഹായം ചെയ്യും, ആ രാജാവ് മറ്റേ രാജാവിനെതിരാവും, അങ്ങനെയാണല്ലോ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനതിൽ കാണുന്നൊരു കാര്യം, ഇന്ത്യയുടെ പരമാധികാരം സംബന്ധിച്ച്, ഇന്ത്യയുടെ രാജ്യരക്ഷ സംബന്ധിച്ച് ഒക്കെ തന്നെയുള്ള ചോദ്യങ്ങൾക്കിന്ന് പ്രധാനമന്ത്രിയും ഭരണകക്ഷിയും പാർലമെൻറ്റിൽ ഒഴിഞ്ഞു മാറുന്നു എന്ന് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.